നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾ ധാരാളം എല്ലാവരും നമ്മൾ തൊട്ടടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നമ്മൾ ധാരാളം നടത്താറുള്ള ആൾക്കാരാണ് അല്ലേ? ഈ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ബലിക്കൽപ്പുരയിൽ അല്പനേരം ഇരുന്നിട്ടേ തിരിച്ചു പോരാവൂ, അങ്ങനെ ഒരു നിയമം ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ചില മഹാക്ഷേത്രങ്ങളിലൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അമ്പലത്തിൽ കയറി ദർശനമെല്ലാം നടത്തി കഴിഞ്ഞ് തിരിച്ച് ബലിക്കൽപ്പുരയിൽ വന്നിട്ട് ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ് ആ അമ്പലത്തിൽ, ഇനി അല്ലെങ്കിൽ പുറത്തായിട്ടാണെങ്കിലും കുറച്ചു നേരം ഇരിക്കുക, രണ്ട് മിനിറ്റ് ഇരുന്നതിന് ശേഷമേ അവിടുന്ന് തിരിച്ചു പോരാവൂ. അങ്ങനെ ഒരു പ്രമാണമുണ്ട്. ഭക്തന്മാരെ എല്ലാവിധ അനുഗ്രഹകലയും നൽകി പൂർണ്ണ മനസ്സോടുകൂടി പൂർണ്ണ സ്നേഹത്തോടുകൂടി പൂർണ്ണമായി നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ഭാവമാണ് പരമശിവൻ അല്ലെ മഹാദേവൻ. മഹാദേവന്റെ ശക്തി ഭക്തരെ ഭയങ്കര പ്രിയമാണ്. അവനവന്റെ ഭക്തരെ ഭഗവാൻ ഇങ്ങനെ കൈകളിൽ കൊണ്ടു നടക്കും എന്നാണ് പറയുന്നത് മഹാദേവന്റെ ഭക്തരെ. അപ്പൊ ഈ മഹാദേവന്റെ ഭക്തരായി നിൽക്കുന്ന ആൾക്കാര് അമ്പലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭഗവാൻ കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഭൂതഗണങ്ങളോട്, എന്നെ കാണാൻ വരുന്നവരെ എന്റെ മുമ്പിലേക്ക് ആനയിച്ചു കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് എന്നെ കാണാൻ വരുന്ന ആൾക്കാരെ ആനയിച്ച് നിങ്ങൾ പോയി ആനയിച്ചു കൊണ്ടുവരണം എന്റെ ഭക്തന്മാരെ. അതാണ് അദ്ദേഹം ഭൂതഗണങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. കാരണം അദ്ദേഹം ഭക്തരെ അത്ര കൃത്യമായി പരിപാലിക്കുന്നു, അതാണ് അതിന്റെ അർത്ഥം. അപ്പൊ അങ്ങനെ പരിപാലിക്കുന്ന മഹാദേവൻ നമ്മളവിടെ തൊഴുതു കഴിഞ്ഞാൽ ആ ഭൂതഗണങ്ങൾ നമ്മളെ വിളിച്ചുകൊണ്ട് പോയി തിരിച്ചു കൊണ്ടുവിടും. നമ്മളൊന്നും പറയാതെ അവിടുന്ന് പോകുന്ന അത് ഭൂതഗണങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്നാ പറയണത്. ഈ നന്ദിയുടെ ചെവിയിൽ നമ്മൾ ആഗ്രഹം പറയുന്നത് പോലെ തന്നെ ഇതും. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? തൊഴുത് കഴിഞ്ഞ് ആ ബലിക്കപ്പരി അമ്പലത്തിന്റെ സൈഡിലോ ഒരല്പം നേരം ഇരിക്കും. അപ്പൊ അവരുടെ ഉത്തരവാദിത്വം തീർന്നു. അവർ തിരക്കുള്ള അമ്പലത്തിൽ അടുത്ത ഭക്തന്മാരെ കൊണ്ടുവരാൻ ഈ ഭൂതഗണങ്ങൾക്ക് പോവേണ്ടതുണ്ട്. എല്ലാ ഭക്തന്മാരെയും ഇതുപോലെ ആനയിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. ആ ആനയിച്ചു കൊണ്ടുവരാൻ ഒരാളും മുടക്കം വരുത്തരുത്. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ദർശനം പൂർത്തിയായി. ആ ദർശനം പൂർത്തിയായി എന്ന് പറഞ്ഞാൽ അവരടുത്ത ഭക്തരിലേക്ക് പോകുന്നു. അതാണ് അതിന്റെ ഒരു പിന്നിലെ ഐതിഹ്യം എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഏത് ക്ഷേത്രത്തിലായാലും, അത് മഹാവിഷ്ണുവിന്റെ അമ്പലത്തിലായാലും ദേവീക്ഷേത്രത്തിലായാലും ശിവക്ഷേത്രത്തിലായാലും നിങ്ങൾ ദർശനം നടത്തിക്കഴിഞ്ഞാൽ ആ ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് ഒരു മിനിറ്റെങ്കിലും ആ ബലിക്കപ്പരയിലോ അമ്പലത്തിലെ തിരുമുറ്റത്തിന്റെ സൈഡിലോ ആ അവിടെയുള്ള ചെറിയ ഇറയത്തോ എവിടെയെങ്കിലും ഒരു മിനിറ്റ് ഇരുന്നതിന് ശേഷം നമ്മൾ പോരുക എന്നാണ് പറയുന്നത്. ഇരുന്നിട്ട് പോരണം, ഒരു മിനിറ്റ് ഇരുന്ന്. മനസ്സിലാവുന്നു? പണ്ടൊക്കെ ആൾക്കാർ ആ ഒരു മിനിറ്റ് ഇരുന്ന് അവിടെ ഇരുന്ന് കുറച്ചു നേരം മഹാദേവന്റെ ആണെങ്കിൽ നമശിവായ ജപിക്കും, വിഷ്ണുവിന്റെ ആണെങ്കിൽ നാരായണനാമം ജപിക്കും, ദേവിയുടെ ആണെങ്കിൽ അമ്മേ നാരായണ ജപിക്കും. അങ്ങനെ നാമമൊക്കെ ഒരു മിനിറ്റ് ജപിച്ച് ഒന്നോടെ തൊഴുതിട്ടുള്ളൂ. ഒന്ന് ഇരിക്കുക, അതാണ് എന്താ പറയണ, ഇരുന്നിട്ട് പോരുക. അപ്പോൾ ഒരു സംശയം വരാം, ഈ ബലിക്കപ്പര ഇല്ലാത്ത അമ്പലാണ്, ചുറ്റമ്പലം ഇല്ലാത്ത അമ്പലാണ്, പുറത്തൊരറയോ ഇല്ല, അവിടെ എവിടെ ഇരിക്കും തിരുമേനി എന്ന് ചോദിച്ചാൽ അതൊരു ബുദ്ധിമുട്ടാവില്ലേ? അപ്പൊ നമസ്കരിച്ചാൽ മതി. ദർശനം എല്ലാം കഴിഞ്ഞ് പോരാൻ നേരത്തെ ഒന്ന് മുട്ടുകുത്തി നമസ്കരിച്ചാലും മതി. മനസ്സിലാവുന്നുണ്ടോ? ക്ഷേത്ര ദർശനം ചെയ്തതിന് ശേഷം ഒന്നല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ പരിസരത്ത് ഇരിക്കുകയോ നമസ്കാരമോ ചെയ്തതിന് ശേഷം പോന്നാൽ, പോകുന്നില്ല എങ്കിൽ ചെറിയൊരു കുറ്റവും പോന്നാൽ, അത് അങ്ങ് ചെയ്തിട്ട് പോന്നാൽ അതിന്റെ ഫലം ഒരരട്ടിയും കൂടിയാണ്, കുറച്ചുകൂടി ഇരട്ടിയാണ്. അതാണ് അതിന്റെ കാരണം. ഏത് ക്ഷേത്രമായാലും, അത് ശിവക്ഷേത്രത്തിലെ പ്രാധാന്യമായിട്ട് പറയുന്നുവെങ്കിലും ഏത് ക്ഷേത്രങ്ങളായാലും നമ്മൾ അങ്ങനെ ഇരുന്നിട്ട് പോരണം. അമ്പലത്തിലെ ഇരുന്നിട്ട് പോരണം. അവിടെ എവിടെയെങ്കിലും ഒരു സ്ഥലത്തൊന്ന് ഇരുന്ന് ഒരു മിനിറ്റ് ഇരുന്നിട്ട് ഒന്ന് തൊഴുതിട്ട് പോരുക. അത് നിങ്ങൾ ഇപ്പൊ ഈ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശന്റെ അമ്പലത്തിലൊക്കെ പോയാൽ അവിടുത്തെ പഴയ ആൾക്കാരൊക്കെ ചെയ്യണ കാണാം, ഗുരുവായൂർ അമ്പലത്തിൽ ചെയ്യണ കാണാം. എല്ലാവരും അവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കും. എന്തിനാ കാരണം എന്ന് വെച്ചാൽ ഇരുന്നൊന്ന് ഒരു മിനിറ്റ് ഭഗവാനെ തൊഴും. അതിൽ വേറെ ഒന്നുമല്ല, ഇതൊക്കെ തന്നെയാണ് അതിന്റെ തത്വം പണ്ട് തൊട്ട് പറയുന്നത്. അപ്പൊ ഏത് ക്ഷേത്ര ദർശനങ്ങളായാലും ക്ഷേത്ര ദർശനത്തിന്റെ പൂർത്തീകരണം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ആ ദർശനം നമുക്ക് പൂർത്തിയാക്കണ്ടേ. നമ്മളൊരു ഉപവാസം എടുത്താൽ പാരണ കൂടണ പോലെ, അല്ലെങ്കിൽ നൊയമ്പെടുത്താൽ നമ്മൾ പാരണ വീടുന്ന പോലെ, പിറ്റേ ദിവസം തീർത്ഥം മലരൊക്കെ സേവിച്ച് പാരണ വീടില്ലേ എന്ന് പറയുന്ന പോലെ ആ ദർശനത്തിന്റെ പൂർത്തീകരണം എന്ന് പറയുന്നത് ആ ഈ പറയുന്ന പോലെ ചെറിയ കാര്യമല്ലേ ഉള്ളൂ, വളരെ സിമ്പിളായ കാര്യമല്ലേ ഉള്ളൂ. ആ ചെറിയ കാര്യം ഒന്നും പറ്റിയില്ലെങ്കിൽ ഭഗവാന്റെ മുമ്പിൽ ദീർഘദണ്ഡ നമസ്കാരം നിർലജോ ഗുരു സന്നിധൗ ശരീരമർത്ഥം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേദയാൽ ഒന്ന് നമസ്കരിച്ചേക്കുക. ഭഗവാനെ ഞാൻ ദീർഘദണ്ഡമായി നമസ്കരിക്കുകയാണ്. ശരീരമർത്ഥം പ്രാണഞ്ച, എന്റെ ശരീരവും അർത്ഥവും പ്രാണനും എല്ലാം സദ്ഗുരുഭ്യോ നിവേദയാൽ, അങ്ങേക്ക് ഞാൻ നിവേദിക്കുകയാണ് എന്ന് പറഞ്ഞ സങ്കല്പത്തില് ഒന്ന് നമസ്കരിച്ച് പോരുക. അപ്പോഴാണ്, ആ സമയത്താണ് ഒരു ദർശനത്തിന്റെ പൂർത്തീകരണം സംഭവിക്കണം. ഒരു ദർശനം, ഒരു ദിവസത്തെ ദർശനം. നമ്മളിപ്പോ കുറച്ച് ദിവസം അടുപ്പിച്ചു പോവാണ്, ഇരുപത്തൊന്ന് ദിവസം അടുപ്പിച്ച് ഭഗവാനെ തൊഴുതേക്കാം എന്ന് തിരിച്ചു. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആ ഇരുപത്തൊന്നാം ദിവസം കാലം കൂടുക, അവസാന ദിവസം അന്നൊരു കടുംപായസമൊക്കെ കഴിക്കും ആൾക്കാർ. ഭഗവാൻ ഇഷ്ടപ്പെട്ട ഒരു നിവേദ്യമൊക്കെ കൊടുക്കും. എന്തിനാ അത്? അത് ആ പൂർത്തിയാകണ ദിവസം നമ്മൾ ചെയ്യുന്ന വഴിപാടാണ്. ആ ദിവസം വരെ ഒന്നും ചെയ്തില്ലേലും കുഴപ്പമില്ല. ഒരു പൂ തുളസിപ്പൂ നടക്കൽ വെച്ചാലും മതി, ഒരു എന്താ പറയണ എന്താ പറയണ ഒരു ഒരു തുള്ളി എണ്ണ വെച്ചാൽ പോലും മതി. കാരണം ഭഗവാൻ അതാ ആവശ്യമുള്ളൂ. കാരണം ഭഗവാൻ അങ്ങനെയാണ്, ഭക്തരുടെ ഭക്തിയാണ് ആവശ്യം, അല്ലാണ്ട് സമ്പത്തല്ല, സമ്പത്തല്ല ഭഗവാൻ. ഇപ്പൊ നമ്മൾ ചിലരോടൊക്കെ ഇരുപത്തൊന്ന് ദിവസം അമ്പലത്തിലൊക്കെ പോകാൻ പറഞ്ഞാൽ അവർ പറയും, തിരുമേനി വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, കുറച്ച് ദിവസം അമ്പലത്തിൽ എണ്ണ കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അവർക്കതിന് നിസ്സാര, അതിന്റെ ശക്തി എന്താണെന്ന് അവർക്കറിയില്ല എന്ന് പറയണ പോലെ ദർശന പൂർത്തീകരണം, ദർശനമായാലും പ്രാർത്ഥനയായാലും നാമജപാദികളായാലും, ഇപ്പൊ നമ്മളെന്താ നാമജപമൊക്കെ നമ്മത്തിട്ട് എന്തെങ്കിലും തെറ്റ് വന്നാൽ അത് പൊറുക്കണേ ഭഗവാനെന്ന് അവിടുത്തെ അവസാന സമസ്താപരാധമൊക്കെ പറഞ്ഞല്ലേ നമ്മൾ എണീറ്റ് പറയണേ എന്ന് പറയണ പോലെ ഈ ഭഗവാന്റെ അടുത്ത് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് അത് പൂർത്തീകരിക്കുക. ആ പൂർത്തീകരിച്ചിട്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകം മുഴുവൻ നന്മയായിരിക്കണം എന്ന് പറയുന്ന ആ സനാതന ധർമ്മത്തിന്റെ ആ വാക്കുകൾ ഭഗവാന് പ്രാർത്ഥിച്ചിറങ്ങിപ്പോയി. അതാണ് സനാതന ധർമ്മം. ലോകം മുഴുവൻ നന്നായിരിക്കണം, ലോകത്തുള്ള എല്ലാ വ്യക്തികളും നന്നാവണം, എല്ലാ ജാതി മതഭേദമന്യേ നന്നാവണം, എല്ലാ വൃക്ഷലതാദികളും മൃഗങ്ങളും നന്നാവണം. ആ പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ സനാതന ധർമ്മം. അത് പ്രാർത്ഥിച്ചുകൊണ്ട് പോകുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ ഭക്തിയുടെ പൂർത്തീകരണമാവുന്നത്. അതുകൊണ്ട് അതിനായി കൂടെ ശ്രമിക്കുക. അതും കൂടെ നമ്മുടെ ജീവിതചര്യയിൽ അല്ലെങ്കിൽ നമ്മുടെ ദർശനങ്ങളിൽ നമ്മൾ കൊണ്ടുവരാൻ കൊണ്ടുവന്ന് ചെയ്യണം. അങ്ങനെയാണ് വേണ്ടത്. അതിൻ്റെ ആ ഒരു അനുഗ്രഹ കല കൂടി, ആ പൂർത്തീകരണത്തെ അനുഗ്രഹ കല നിങ്ങൾക്ക് ലഭിക്കട്ടെ. അതിനോടുകൂടെ നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹം കിട്ടട്ടെ. നമസ്കാരം.